നമസ്കാരം. കേരളത്തിൽ വയോധികരുടെ എണ്ണം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. അതിന് കാരണം ഉയർന്ന സാക്ഷരതയും ആരോഗ്യമേഖലയിലെ പുരോഗതിയും ഒരു പരിധിവരെ അനുകൂല കാലാവസ്ഥയുമാണ്. അതേസമയം 60 വയസ്സിന് മുകളിലുള്ള പൗരന്മാരുടെ എണ്ണത്തിലെ വർധന മറ്റു ചില വെല്ലുവിളികൾ സമൂഹത്തിന് മുന്നിൽ ഉയർത്തുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മുൻ തലമുറകളെ അപേക്ഷിച്ച് നിലവിലുള്ള വയോധികരിൽ കണ്ടുവരുന്ന ജീവിതശൈലി രോഗങ്ങളുടെ ആധിക്യം. പ്രമേഹം, രക്താതിസമ്മർദ്ദം, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, കരൾ, വൃക്ക, ശ്വാസകോശ രോഗങ്ങൾ, നാഡീവ്യൂഹങ്ങളുടെയും ദഹനേന്ദ്രിയങ്ങളുടെയും പ്രശ്നങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, അർബുദം എന്നിങ്ങനെ ജീവിതത്തിന്റെ സായാഹ്ന കാലത്ത് വ്യക്തികളെ പ്രതിസന്ധിയിലാക്കുന്ന രോഗങ്ങൾ പലതാണ്. ഈ സൂചിപ്പിച്ച രോഗങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെയെങ്കിലും പിടിയിലകപ്പെടാത്തവർ അപൂർവവുമാണ്. മിക്കവരിലും ഒന്നിലധികം രോഗങ്ങളാണ് ഒരേ സമയം കണ്ടുവരുന്നത്. പ്രായാധിക്യവുമായി ബന്ധപ്പെട്ട സ്വാഭാവികമായ ശാരീരിക അവശതകൾ ഇതിന് പുറമെയാണ്. ഈ സാഹചര്യത്തിൽ വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്നവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ വ്യാപകമായ ബോധവൽക്കരണം വളരെ അത്യാവശ്യമാണ്. വാർദ്ധക്യകാല രോഗങ്ങളെക്കുറിച്ചുള്ള അവബോധം, ചികിത്സകൾ സംബന്ധിച്ച പ്രാഥമിക ധാരണ, മരുന്നുകളുടെ ഉപയോഗത്തെക്കുറിച്ചും പാർശ്വഫലങ്ങളെക്കുറിച്ചുമുള്ള അറിവ്, സ്വയം ചികിത്സയിലെ അപകടങ്ങൾ എന്നിവയെക്കുറിച്ച് സമൂഹത്തിന് മൊത്തത്തിലും വയോധികർക്ക് പ്രത്യേകിച്ചും അറിവുകൾ പകർന്നു നൽകേണ്ടത് അത്യാവശ്യമാണ്. സർക്കാർ ഏജൻസികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വയോജന കൂട്ടായ്മകൾ രൂപവൽക്കരിച്ച് ഇത്തരം വിഷയങ്ങളിൽ നിരന്തരമായ ബോധവൽക്കരണം നടത്തുകയാണ് ഇതിനുള്ള ഒരു മാർഗം. റെസിഡൻസ് അസോസിയേഷനുകൾക്കും ഇത്തരം കാര്യങ്ങളിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. കേരളത്തിൽ പൊതുവിൽ കണ്ടുവരുന്ന പ്രവണതയാണ് ഏത് അസുഖത്തിനും അത് ഗുരുതരമല്ലെങ്കിൽ പോലും കിട്ടാവുന്നതിലെ ഏറ്റവും വലിയ ആശുപത്രിയിൽ പോയി ഏറ്റവും തിരക്കേറിയ വിദഗ്ധനെ സമീപിക്കുക എന്നത്. ഒറ്റ നോട്ടത്തിൽ മികച്ച ചികിത്സ ലഭിക്കാനുള്ള ശ്രമമായി ഇതിനെ കാണാമെങ്കിലും ഇതിൽ ചില അപകട സാധ്യതകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് രോഗിയെക്കുറിച്ചും രോഗിയുടെ കുടുംബ ജീവിത പശ്ചാത്തലത്തെക്കുറിച്ചും അറിവുള്ള ഡോക്ടറുടെ അഭാവമാണ്. വിദഗ്ധ ഡോക്ടർ ആണെങ്കിൽ പോലും തിരക്കേറിയ OP-യിലെ ഏതാനും മിനിറ്റിലെ പരിശോധനകളിൽ പിഴവുകൾ പറ്റാനുള്ള സാധ്യത വളരെയേറെയാണ്. രോഗിയുടെ ജീവിതശൈലി, ജോലി, കുടുംബ പശ്ചാത്തലം എന്നിവയെക്കുറിച്ച് നല്ല അറിവുള്ള കുടുംബ ഡോക്ടറായിരിക്കണം ആദ്യം രോഗപരിശോധന നടത്തേണ്ടത്. തുടർന്ന് ആവശ്യമുണ്ടെങ്കിൽ മാത്രമായിരിക്കണം സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിലെ ചികിത്സകൾ തേടേണ്ടത്. ഏതാണ്ട് 90% മരുന്നുകൾക്കും ഏറിയും കുറഞ്ഞുമുള്ള പാർശ്വഫലങ്ങളുണ്ട്. അതിൽ ഭൂരിഭാഗവും അവഗണിക്കാവുന്നതായതിനാൽ ചികിത്സകൻ അതേക്കുറിച്ച് രോഗികളോട് എപ്പോഴും പറയാറില്ല. അതേസമയം മരുന്നുകൾ തമ്മിലുള്ള പ്രതിപ്രവർത്തനം കുറെ കൂടി ഗൗരവമുള്ള അവസ്ഥയാണ്. ഒന്നിലധികം മരുന്നുകൾ ഒരു വ്യക്തി ഒരേ സമയം കഴിക്കുമ്പോൾ മരുന്നുകളിൽ അടങ്ങിയ രാസവസ്തുക്കൾ തമ്മിൽ ചേർന്ന് രോഗിയുടെ ശരീരത്തിനുള്ളിൽ വെച്ച് അനാവശ്യമായ രാസപ്രക്രിയകൾ നടക്കുകയും അതിന്റെ ഫലമായി പുതിയ രാസവസ്തുക്കൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. അത്തരം രാസവസ്തുക്കൾ രോഗിയുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ സ്ഥിരമായി ചില മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന രോഗികൾ പുതിയൊരു അസുഖത്തിന് മറ്റൊരു ഡോക്ടറെ സമീപിക്കുമ്പോൾ നിലവിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ ചീട്ട് രോഗവിവരങ്ങളോടൊപ്പം ആ ഡോക്ടർക്ക് നൽകണം. ചില മരുന്നുകൾ ഭക്ഷണങ്ങളുമായും മദ്യവുമായും എല്ലാം പ്രതിപ്രവർത്തനം നടത്തുന്നവയാണ്. ഡോക്ടർമാർ ഇക്കാര്യങ്ങൾ വിശദമായി രോഗികൾക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ആരോഗ്യപരമായ ചില പ്രത്യാഘാതങ്ങൾക്ക് സാധ്യതയുണ്ട്. സമൂഹത്തിലെ നല്ലൊരു വിഭാഗം ജനങ്ങളും ആദ്യഘട്ടത്തിൽ സ്വയം ചികിത്സ നടത്തുന്നവരാണ്. തന്റെ പരിമിതമായ അറിവ് വെച്ച് സ്വയം ഡോക്ടറായി ചമഞ്ഞ് ചികിത്സ നടത്തുന്നവരെ നിരവധി അപകടങ്ങളാണ് കാത്തിരിക്കുന്നത്. പനി വരുമ്പോഴൊക്കെ മെഡിക്കൽ ഷോപ്പിൽ പോയി പാരസെറ്റമോൾ വാങ്ങി കഴിക്കുന്നവർ മുതൽ ആന്റിബയോട്ടിക്കുകൾ വരെ സ്വയം സേവിക്കുകയോ മറ്റുള്ളവർക്ക് വാങ്ങി നൽകുകയോ ചെയ്യുന്നവർ നമുക്ക് ചുറ്റിലും കാണാം. ഇത്തരത്തിൽ മരുന്ന് കടയിലെ വിദഗ്ധർ നൽകുന്ന വേദന സംഹാരികൾ കഴിഞ്ഞ് വൃക്കരോഗം ഗുരുതരാവസ്ഥയിലായി ആശുപത്രിയിൽ എത്തുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. രോഗിയുടെ സമഗ്രമായ ആരോഗ്യനിലയെക്കുറിച്ചും മുൻകാലങ്ങളിലുണ്ടായ രോഗങ്ങളെക്കുറിച്ചും രോഗിക്കുണ്ടാവുന്ന അലർജികൾ, പാരമ്പര്യമായി ലഭിച്ചിട്ടുള്ള രോഗങ്ങൾ, ജോലിയുടെ പ്രത്യേകത തുടങ്ങി രോഗിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു കുടുംബ ഡോക്ടർ എല്ലാവർക്കും, പ്രത്യേകിച്ച് വയോധികർക്ക് അത്യാവശ്യമാണ്. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിലെ സ്പെഷ്യലിസ്റ്റുകൾ, ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള പരിശോധനകൾ എന്നിവയെല്ലാം അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം മതിയാവും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കുടുംബ ഡോക്ടർ നൽകുന്ന ഉപദേശങ്ങളും അത്യാവശ്യ മരുന്നുകളും കൊണ്ട് തന്നെ പരിഹാരമാവും എന്നതാണ് വാസ്തവം.